ഹലോ ഗായ്സ്, എന്നാണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ ഗൈസ്? അപ്പോൾ ഇന്ന് നമ്മളൊരു സ്ഥലം വരെ പോവുകയാണ്. അതായത് ഇവിടുത്തെ കത്തീഡ്രൽ പള്ളി വരെ പോവുകയാണ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, അതുപോലെ തന്നെ ഭയങ്കര ഹാപ്പിയാണ്. കാരണം നമ്മൾ അപ്പായമ്മായിട്ടാണ് പോകുന്നത്. അവരാദ്യമായിട്ട് പോവുകയാണ്. ദൈവത്തിന് ഒരുപാട് ഒരുപാട് നന്ദി ഇന്നൊരു ദിവസം തന്നതിന്. അപ്പൊ നമുക്ക് ഒട്ടും താമസിപ്പിക്കാണ്ട് പോയാലോ?
അപ്പോൾ നമ്മൾ യാത്ര തുടങ്ങി കത്തീഡ്രൽ പള്ളിയിലേക്കുള്ള. നമ്മുടെ വീട്ടിൽ നിന്ന് അരമണിക്കൂർ ഏകദേശം യാത്രയുണ്ട് കേട്ടോ. അരമണിക്കൂറാണെങ്കിലും 100 കിലോമീറ്റർ പെർ അവർ റോഡിൽ കൂടി നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ എത്തുന്നതാണ് കേട്ടോ. അത്യാവശ്യം നല്ല ദൂരമുണ്ട്. ഈ പള്ളിയിൽ ഞാനാണെങ്കിൽ മിക്ക ദിവസങ്ങളിലും കുർബാനയ്ക്ക് പോയിക്കൊണ്ടിരുന്ന പള്ളിയാണ് പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത്. ഇപ്പം അധികം പോകാൻ പറ്റാറില്ല, കാരണം നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമുള്ളത് കൊണ്ട്. പണ്ടൊക്കെ പള്ളിയിൽ കുർബാനയ്ക്ക് പോകുന്ന സമയത്ത് ഞാൻ ആഗ്രഹിച്ചിരുന്നു കേട്ടോ, നമ്മുടെ അപ്പായി അമ്മയൊക്കെ അവിടെ കൊണ്ട് കാണിക്കാൻ വേണ്ടി പറ്റുമോ എന്നൊക്കെ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു. നമുക്ക് ആഗ്രഹിക്കാനല്ലേ പറ്റത്തുള്ളൂ. നമ്മൾ വിചാരിച്ചിരുന്നില്ല ആ ഒരു പള്ളിയിലേക്ക് നമ്മുടെ പാരൻസിനെ കൊണ്ട് കാണിക്കാനുള്ള ഭാഗ്യം ദൈവം ഒരുക്കുമെന്ന്. അത് ഞാനും അമ്മയും കാറിൻ്റെ ബാക്ക് സീറ്റിൽ ഇരിക്കുവാണ്. ഹസ്ബൻഡാണ് വണ്ടി ഓടിക്കുന്നത്, അപ്പായാണെങ്കിൽ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട് കേട്ടോ. രണ്ടുപേരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. ആദ്യമായിട്ട് പള്ളി കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഞാൻ പണ്ട് പറഞ്ഞൊക്കെ കേട്ടിട്ടുണ്ട് ഇവർ പള്ളീനെ പറ്റിയിട്ട്, പക്ഷെ നേരിട്ട് കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണാൻ പോകുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് അവർക്ക് രണ്ടുപേർക്കും ഉണ്ട്. ഞാൻ പണ്ട് മനസ്സിൽ കുറിച്ചിട്ട പല കാര്യങ്ങളും ഇപ്പം എൻ്റെ ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നൊക്കെ ആഗ്രഹിച്ച് മറന്നുപോയ കാര്യങ്ങളായിരുന്നു. പക്ഷെ അതൊക്കെ ഓരോന്നോരോന്നായിട്ട് നനച്ചിരിക്കാത്ത നേരത്ത് നമ്മുടെ ലൈഫിലേക്ക് തമ്പുരാൻ കൊണ്ട് തരുമ്പോൾ ശരിക്കും എന്നെ ഞെട്ടിച്ച് കളയുമെന്ന് വേണം പറയാൻ. എന്നെപ്പോലെ ഒരാൾക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഒരിക്കലും ലൈഫിൽ വേണമെന്ന് വാശി പിടിക്കാനോ അതിനു വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ത്യാഗം എടുത്ത് പ്രാർത്ഥിക്കാനുള്ള ഒരർഹതയില്ല കേട്ടോ. കുഞ്ഞുവാവെങ്ങും പോയിട്ടില്ല, അവനിവിടെ തന്നെ ഉണ്ട് നമ്മളുടെ കൂടെ. അവന് പ്രത്യേകം കാർ സീറ്റൊക്കെ കൊടുത്ത് സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് കിടത്തിയേക്കുവാണ്. ആളെന്തായാലും നല്ല ഉറക്കമാണ് കേട്ടോ. അവന് യാത്ര ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഞങ്ങൾ ഒരുപാട് സ്ഥലത്ത് യാത്ര പോയിട്ടുണ്ട് അവനെയും കൊണ്ട്. അമ്മയ്ക്ക് ഞാനാണെങ്കിൽ വഴിയിൽ കാണുന്ന ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുവാണ്. ഈ കാറിൻ്റെ നമ്പർ പ്ലേറ്റ് ഒക്കെ ഉണ്ടല്ലോ, നമ്പർ പ്ലേറ്റിൻ്റെ രീതികൾ കുറച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. നമുക്ക് ആ നമ്പർ പ്ലേറ്റ് നോക്കിയിട്ട് അത് ഏത് മോഡൽ കാറാണ്, ഏത് കൗണ്ടിൽ നിന്ന് എടുത്താണെന്നൊക്കെ അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ അമ്മയ്ക്ക്. എനിക്ക് കാറുകളെ പറ്റി വലിയ ഗ്രാഹ്യമൊന്നും ഇല്ല കേട്ടോ. എന്നിരുന്നാലും ഇവിടെ വന്നതിന് ശേഷം നമ്പർ പ്ലേറ്റൊക്കെ നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാവും ഏത് ഇയറിലെ കാറാണ്, ഏത് കൗണ്ടിൽ നിന്നാണെന്നൊക്കെ മനസ്സിലാവുമേ. പിന്നെ ഇവിടുത്തെ ട്രാഫിക് സിഗ്നലിൻ്റെ കാര്യങ്ങളും അതുപോലെ തന്നെ സ്പീഡ് ലിമിറ്റിൻ്റെ കാര്യങ്ങളും ഒക്കെ അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുവാണ്. നമുക്കിവിടെ സ്പീഡ് ലിമിറ്റ് കൂടി ഓടിച്ചു കഴിഞ്ഞാൽ വഴിയിൽ സ്പീഡ് വാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റത്തില്ല. ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ പോസ്റ്റായിട്ട് ഫൈൻ വരുമ്പോഴേ അറിയത്തുള്ളൂ. അത്യാവശ്യം നല്ല എമൗണ്ടൊക്കെ തന്നെ നമുക്ക് ഫൈൻ അടക്കേണ്ടി വരും കേട്ടോ, സ്പീഡ് ലിമിറ്റ് കവിഞ്ഞ് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ. അത് മാത്രമല്ല, നമ്മുടെ ലൈസൻസിൽ പെനാൽറ്റി പോയിന്റ്സും കൂടെ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാവും. കാരണം നമ്മുടെ കാർ ഇൻഷുറൻസിൻ്റെ ഒക്കെ പ്രീമിയം കൂടും. ഇവിടെ കാറ് മേടിക്കുന്നതിനേക്കാളും കൂടുതൽ നമുക്ക് ഇൻഷുറൻസ് കൂടുതൽ കൊടുക്കുന്നതായിട്ടായിരിക്കും തോന്നുന്നത്. കാറിൻ്റെ മോഡലും ഒക്കെ അനുസരിച്ചിട്ട് നല്ല പ്രീമിയം ഇൻഷുറൻസ് വരാറുണ്ട്. അയർലൻഡിലോട്ട് ആദ്യം വരുന്ന ഇന്ത്യൻസ് പൊതുവെ ഇന്ത്യൻ ലൈസൻസ് വെച്ചിട്ടായിരിക്കും വണ്ടിയൊക്കെ എടുക്കുന്നത്. അപ്പോൾ കിട്ടുന്ന കാറിൻ്റെ ഇൻഷുറൻസ് പ്രീമിയം ആണെങ്കിലും നല്ല കൂടുതലായിരിക്കും. അപ്പോൾ അത് നമ്മൾ അധികം താമസിയാണ്ട് തന്നെ കത്തീഡ്രലിലെത്തും. ഇപ്പം നമ്മൾ വഴിയിലാണെങ്കിൽ സിഗ്നലിൽ കിടക്കുവാണ്. ഇതാ ദൂരെ കാണുന്നതാണ് കേട്ടോ പള്ളി. ഇതൊരു വലിയ പള്ളിയാണ്. കാലാവസ്ഥ എന്തായാലും കുറച്ചൊക്കെ മഴ പെയ്തെങ്കിലും പിന്നീട് ഓക്കെ ആയിരുന്നു. അയർലൻഡിലെ ഏറ്റവും വലിയ പ്രശ്നം ഇവിടുത്തെ കാലാവസ്ഥയാണ്. പ്രഡിക്റ്റബിൾ അല്ല ഒരിക്കലും. അതുകൊണ്ട് തന്നെ ഒരുപാട് മലയാളീസ് ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാറുണ്ട് കേട്ടോ ഇവിടുന്ന്. ഇതേ നമ്മൾ പള്ളിയുടെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് കാറകത്ത് പാർക്ക് ചെയ്യണം. നമ്മുടെ നാട്ടിലെ പോലെ കുഞ്ഞിപ്പിള്ളേരെ ഒന്നും എടുത്തുകൊണ്ട് നടക്കാറില്ല. ഇവിടെ സ്ട്രോളറിൽ സെറ്റ് ചെയ്തിട്ടാണ് അവരെ നമ്മൾ കൊണ്ടു നടക്കാറ്. കൂടുതലും സേഫ്റ്റി കൺസേൺസ് കാരണമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വാവേനെ ആണെങ്കിലും സ്ട്രോളറിൽ കിടത്തിയാണ് പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നത്. ഇവൻ ജനിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് കേട്ടോ ഒരു പള്ളിയിൽ കയറാൻ വേണ്ടി പോകുന്നത്. ഞാൻ ഭയങ്കര ഹാപ്പിയാണതിൽ. ഈ ഒരു കത്തീഡ്രൽ പള്ളിയിൽ തന്നെ അവന് ആദ്യമായിട്ട് കയറാൻ പറ്റിയതിൽ ദൈവത്തിന് ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ ദേ അപ്പായും അമ്മയും ഫ്രണ്ടേ പോകുന്നുണ്ട്. അവർ നല്ല എക്സൈറ്റഡ് ആണ് കേട്ടോ പള്ളിയുടെ അകം കാണാൻ വേണ്ടിയിട്ട്. അമ്മയുടെ മുഖത്തു നിന്ന് വായിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ദൈവത്തിന് ഒത്തിരി നന്ദി കേട്ടോ ഇവരിവിടെ കൊണ്ടുവരാൻ പറ്റിയതിലും. രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽപ്പുണ്ട്, എന്തൊക്കെയോ പറയുന്നുണ്ട്. ചേട്ടായിക്കും അനിയത്തിക്കൊക്കെ ഇവിടെ വരാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് അവർ രണ്ടുപേരും. അത് മാത്രമല്ല, എൻ്റെ ഹസ്ബൻഡിൻ്റെ പാരൻസും വരും കേട്ടോ. കുറച്ച് നാൾ കഴിയുമ്പോൾ അവരും കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അവർക്കും ഇതൊക്കെ കാണിച്ചു കൊടുക്കണം. ഈ പള്ളിയുടെ ഇൻറ്റീരിയർ കാണാൻ നല്ല ഭംഗിയാണ്. അതായത് അൾത്താര നടുക്ക് വെച്ചിട്ട് അതിന് ചുറ്റും നമുക്ക് നാല് ഭാഗത്തുനിന്നും നമുക്ക് കുർബാന കൂടാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇൻറ്റീരിയർ സെറ്റ് ചെയ്തേക്കുന്നത്. ഈ ഒരു മൊമെൻറ്റ് ഞാൻ ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ട് തോന്നുന്ന മൊമെൻറ്റാണ്. അതായത് ഞാൻ ഡെയിലി കുർബാനയ്ക്ക് പോയിക്കൊണ്ടിരുന്ന പള്ളിയിൽ എൻ്റെ അപ്പാനെ അമ്മേനെ കൊണ്ടുവന്ന് ഇതൊക്കെ കാണിക്കാനുള്ള ഭാഗ്യം ദൈവം തന്നതിൽ ഞാൻ ഒത്തിരി ഒത്തിരി താങ്ക്ഫുൾ ആണ് കേട്ടോ. അപ്പായമ്മയാണെങ്കിലും ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇവിടെ വരാനും ഈ പള്ളിയൊക്കെ കാണാനുള്ള ഭാഗ്യം ഉണ്ടാവുമെന്ന് അവരും ഒട്ടും പ്രതീക്ഷിച്ചില്ല. അവർക്കും ശരിക്കും സർപ്രൈസ് ആയിരുന്നു. കാരണം തമ്പുരാൻ ഇതൊക്കെ അവർക്ക് വേണ്ടിയിട്ട് ഒരുക്കിയല്ലോ എന്നുള്ള കാര്യത്തിൽ അവരും ഭയങ്കര താങ്ക്ഫുൾ ആണ് കേട്ടോ ദൈവത്തിനോട്. നമുക്ക് എല്ലാവർക്കും ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടുന്നുണ്ടായിരിക്കും. പക്ഷേ നമ്മളിൽ വളരെ ചുരുക്കം ആൾക്കാർ മാത്രമേ ദൈവം തന്ന അനുഗ്രഹങ്ങൾക്ക് തിരിച്ച് നന്ദി പ്രകടിപ്പിക്കാറുള്ളൂ. അങ്ങനെ നന്ദി പറയുന്ന ശീലം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് കിട്ടാനുള്ള അനുഗ്രഹങ്ങൾ കുറേ കൂടെ വേഗത്തിൽ കിട്ടുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും. ഈ കാണുന്നത് എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് പ്ലേസ് ആണ്. അതായത് പരിശുദ്ധ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ചിരിക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അപ്പായും അമ്മയും കാണിച്ചു കൊടുത്തു അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനായിട്ട്. അമ്മ ദേ കുഞ്ഞുവാവയായിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പം ഞങ്ങൾ അവിടെ പോയി ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ചു. ശരിക്കും എന്തുമാത്രം ബ്ലെസ്ഡ് ആയിട്ടുള്ള മൊമെന്റ് ആണെന്നറിയോ. എന്നെപ്പോലെ ഒരാൾ ഒട്ടും ഡിസേർവ് ചെയ്യുന്നില്ല ഇങ്ങനെ ഇവിടെ വരാനും അപ്പാടെ അമ്മയുടെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കാനും കുഞ്ഞുവാവനെ കൊണ്ടുവന്ന് കാണിക്കാനൊക്കെ അനുഗ്രഹം തരുന്നതിൽ ഒട്ടും ഡിസേർവ് ചെയ്യുന്നില്ല ഞാൻ. ഇനി കത്തീഡ്രൽ പള്ളിയുടെ ഇൻറ്റീരിയർ കാണിച്ചു തരാം.
അകത്താണെങ്കിൽ ഒരുപാട് പേരെ അറ്റ് എ ടൈം ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്. ഒരുപാട് നല്ല പെയിൻറ്റിങ്സ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും കേട്ടോ പള്ളിക്കുള്ളിൽ. ഇതാ കാണുന്നതാണ് അൾത്താര. ഈ അൾത്താരയുടെ ചുറ്റുമായിട്ട് സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ഉണ്ട്. നമുക്ക് എല്ലാ ഭാഗത്തു നിന്നും കുർബാന കൂടാൻ വേണ്ടിയിട്ട് പറ്റും. അൾത്താരയുടെ ക്ലോസപ്പ് ഞാൻ കാണിച്ചു തരാവേ. ഞങ്ങൾ വന്ന ടൈം കുർബാന ഇല്ലാത്ത ടൈമായിരുന്നു. ദേ ഈ കാണുന്നതാണ് കേട്ടോ അൾത്താര. സീറ്റിംഗ് അറേഞ്ച്മെന്റ് കണ്ടോ ഫ്രണ്ടിൽ? ഈ അൾത്താരയുടെ ചുറ്റും നമുക്ക് സീറ്റിംഗ് അറേഞ്ച്മെന്റ് ഉണ്ട്. നമുക്ക് എല്ലായിടത്തു നിന്നും കുർബാന കൂടാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ നാട്ടിലെ പള്ളികളിൽ പൊതുവെ അങ്ങനെയല്ല. ദേ അപ്പായ അമ്മ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മൾ ആദ്യമായിട്ടൊരു പള്ളിയിൽ പോകുമ്പോൾ നമുക്ക് 3 കാര്യങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാമെന്നാണ്. ഭാവിയിൽ എപ്പോഴെങ്കിലുമൊക്കെ നമ്മുടെ ലൈഫിൽ അത് നടക്കും എന്നാണ്. എൻ്റെ ലൈഫിൽ നടന്നിട്ടുണ്ട് കേട്ടോ പല കാര്യങ്ങളും. അപ്പോൾ ഇതാണ് പള്ളിയുടെ ഇൻറ്റീരിയർ എന്ന് ഞാൻ പറഞ്ഞത്. ഇത് പള്ളിയുടെ മേൽഭാഗമാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ പള്ളി ഉണ്ടാക്കിയിരിക്കുന്നത് ഇറ്റാലിയൻ മാർബിൾസ് കൊണ്ടാണ്. കുരിശിൻ്റെ വഴിയുടെ നല്ല രൂപങ്ങൾ നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല രീതിക്ക് തന്നെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുരിശിൻ്റെ വഴി ധ്യാനിക്കാനാണെങ്കിൽ നല്ലൊരു ആംബിയൻസ് ആണ് നമുക്കിവിടെ ഒരുക്കിയിരിക്കുന്നത്. ദൈവത്തിന് ഒരുപാട് നന്ദി. എൻ്റെ മനസ്സിൽ കുറിച്ചിട്ടിരുന്നൊരു കാര്യത്തെ ഇത്ര ഭംഗിയായിട്ട് പ്രാവർത്തികമാക്കി തന്നതിന് നന്ദി എത്ര പറഞ്ഞാലും മതിയാവത്തില്ല. നമ്മളൊക്കെ പലപ്പോഴും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും പരാതിപ്പെടുന്നവരായിരിക്കും. എനിക്കതില്ല, എനിക്കിതില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും നമുക്ക് ദൈവം തരുന്ന അനുഗ്രഹങ്ങൾ കൗണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്നും പകരം വെക്കാനാവില്ല. എന്നാലും നമ്മളുടെ പരാതികളുടെ കണക്ക് ഒരിക്കലും തീരില്ല. മനുഷ്യൻ്റെ കാര്യം അങ്ങനെയാണ്. നമ്മൾ ഒരിക്കലും പരാതിപ്പെടുന്ന കാര്യത്തിൽ പിന്നോട്ട് മാറില്ല. പള്ളിയുടെ ഇൻറ്റീരിയർ ഡിസൈനും കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നമ്മളുടെ വാവയാണെങ്കിൽ ചെറിയ വഴക്കൊക്കെ ഉണ്ടാക്കി. അപ്പോഴേ ഞാൻ അവനെ എടുത്തുകൊണ്ട് നടക്കുവാണ്. ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ കുഞ്ഞുവാവമാർ നമ്മുടെ ലൈഫിലേക്ക് വരുന്നത് അവരാണ് ഏത് പാരൻസിനെ ചൂസ് ചെയ്യണമെന്ന് തീരുമാനിക്കണമെന്നാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യമുണ്ട്. എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഈ രണ്ട് പേരെ കുഞ്ഞായിരുന്നപ്പോൾ ഞങ്ങൾ ചൂസ് ചെയ്തിട്ടാണ് അവരുടെ മക്കളായിട്ട് ഞങ്ങൾ ജനിച്ചത്. അതിൽ ഞാൻ ഒത്തിരി ഗ്രേറ്റ്ഫുള്ളാണ് കേട്ടോ. കാരണം ഇവർ കാരണമാണ് ഇപ്പോൾ ഉള്ള ഞാനുണ്ടായത്. ഈശോനെ ഒത്തിരി സ്നേഹിക്കുന്ന, ദൈവത്തോട് കൂടുതൽ ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്ന, ഒരുപാട് പേരിലേക്ക് തമ്പുരാനെ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്കിന്ന് മാറാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിലെ മെജോറിറ്റി പങ്കും എൻ്റെ ഈ പാരൻസിനാണുള്ളത്. കാരണം ഈ രണ്ടു പേരും എൻ്റെ ലൈഫിൽ ചെലുത്തിയ സ്വാധീനം ചെറുതൊന്നുമല്ല. അവരെ കണ്ടാണ് ഞാൻ വിശ്വാസത്തിലും അതുപോലെ തന്നെ തമ്പുരാനോടുള്ള സ്നേഹത്തിലും വളർന്നത്. ഇവരോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല കേട്ടോ, എൻ്റെ ഈ അപ്പനും അമ്മയ്ക്കും. കാരണം ഇപ്പോൾ ഉള്ള എന്നെ ഞാനാക്കി മാറ്റിയത് ഇവരാണ്. ഇവരില്ലായിരുന്നെങ്കിൽ, ഒരു പക്ഷേ വേറെ മാതാപിതാക്കളിൽ ഞാൻ ജനിച്ചിരുന്നെങ്കിൽ ഞാനിപ്പോൾ ഉള്ള ഞാനാവില്ലായിരുന്നു. നമ്മുടെയൊക്കെ കുഞ്ഞു ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, നമ്മുടെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മളാൽ കഴിയുന്ന ചെറിയ കാര്യങ്ങളെങ്കിലും സന്തോഷിക്കുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഈ കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില മനസ്സിലാവത്തില്ലെന്ന് പറയത്തില്ലേ, അതുപോലെ തന്നെയാണ് അവർ ജീവിച്ചിരിക്കുമ്പോൾ മാത്രമേ നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ.
അവരില്ലാതായി കഴിഞ്ഞിട്ട് നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടും കാര്യമില്ല. കാരണം അതൊന്നും കണക്കിലെടുക്കപ്പെടില്ല. നമ്മൾ എത്ര വലുതായാലും നമ്മളുടെ പാരൻസിന് നമ്മൾ അവരുടെ കുഞ്ഞ് തന്നെയായിരിക്കും. നമ്മൾ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി. ഇതാണ് പള്ളിയുടെ പുറത്തുനിന്നുള്ള വ്യൂ. അപ്പോൾ നമ്മൾ ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവും. നമ്മൾ എന്തായാലും പള്ളിയുടെ പുറത്തിറങ്ങിയ സമയം നല്ലതായിരുന്നു. ആകാശമൊക്കെ നല്ലതുപോലെ തെളിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ദൈവത്തിന് ഒരുപാട് ഒരുപാട് നന്ദി നല്ലൊരു ദിവസം തന്നതിന്, ഇവിടെ വരാൻ പറ്റിയതിൽ. ശരിക്കും പറഞ്ഞാൽ അവരിവിടെ വന്നിട്ട് ഒരുപാട് സ്ഥലങ്ങളിലൊന്നും പോകാൻ പറ്റിയില്ല. നമ്മൾ പ്ലാൻ ചെയ്ത പോലൊന്നും കാര്യങ്ങൾ നടന്നില്ല. അറിയാമല്ലോ, കുഞ്ഞുവാവ ഉള്ളത് കൊണ്ട് സാഹചര്യങ്ങളൊന്നും നമുക്ക് അനുകൂലമായിരിക്കില്ലല്ലോ. അവർ തിരിച്ചു പോകാനുള്ള സമയം അടുത്ത് വരുവാണ്. ദൈവം അനുഗ്രഹിച്ച് ഇനി ഇവിടെ വരാൻ അവർക്ക് ഭാഗ്യം ഉണ്ടാകുവാണെങ്കിൽ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ അവരെ കൊണ്ട് കാണിക്കണമെന്നുണ്ട്. ഹോപ്പ്ഫുള്ളി അതൊക്കെ ഭാവിയിൽ സംഭവിക്കട്ടെ. എന്തായാലും ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ലല്ലോ. ഈ കുഞ്ഞു ജീവിതത്തിൽ എനിക്ക് അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ നടപ്പിലാക്കാൻ ദൈവം എന്തായാലും എൻ്റെ കൂട്ടിനുണ്ടാകുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. ഈ നിമിഷം എനിക്ക് എൻ്റെ അപ്പയുടെ അമ്മയോടും പറയാനുള്ളത്, നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെന്നറിയാം. ഞാൻ വളർന്നു വന്ന സാഹചര്യത്തിൽ നിങ്ങളെ പലപ്പോഴെങ്കിലും അറിയാതെയും അറിഞ്ഞൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കും. അതിനെല്ലാത്തിനും ഞാൻ ആത്മാർത്ഥമായിട്ട് മാപ്പ് ചോദിക്കുവാണ്. ഇനിയൊരു ജന്മം ഇല്ലെന്നറിയാം. എന്നിരുന്നാലും അങ്ങനൊരു ജന്മം ഉണ്ടാകുവാണെങ്കിൽ എൻ്റെ അപ്പയുടെ അമ്മയുടെ മോളായിട്ട് തന്നെ ഈ ഭൂമിയിൽ ജനിക്കാൻ എനിക്ക് ഭാഗ്യം ഉണ്ടാവട്ടെ. എന്താണെന്ന് വെച്ചാൽ എൻ്റെ അത്രയും പ്രിവിലേജ് കിട്ടിയ ഒരാൾ ഞങ്ങളുടെ വീട്ടിലുണ്ടാവില്ല. എന്തുകൊണ്ടാണെന്നറിയില്ല, ഞാൻ ഈ ഒരു സമയം അറിയാതെ എൻ്റെ കണ്ണ് നിറഞ്ഞു പോവുകയാണ്. നമ്മളുടെ മാതാപിതാക്കൾ നമുക്ക് തരുന്ന സപ്പോർട്ടും കെയറും സ്നേഹവും നമുക്കൊന്നിനോടും താരതമ്യപ്പെടുത്താൻ പറ്റില്ല. നമ്മളിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാതെ നമ്മളെ സ്നേഹിക്കാൻ കഴിയുന്ന രണ്ടു പേര് നമ്മളുടെ മാതാപിതാക്കളായിരിക്കും. മക്കളെന്ന നിലയിൽ നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം, നമ്മൾ മക്കളായിരിക്കുമ്പോൾ അവർക്ക് കുറച്ച് സമയം മാറ്റിവെക്കുക എന്നുള്ളതാണ്.
അപ്പൊ ഗൈസ്, ദേ നമ്മൾ പള്ളിയിലൊക്കെ പോയിട്ട് തിരിച്ച് വീട്ടിലെത്തി. ഞാൻ ഒത്തിരി താങ്ക്ഫുൾ ആണ് ദൈവത്തിനോട് ഇങ്ങനെ ഒരു ദിവസം തന്നതിന്. കാരണം ഒട്ടും പ്രതീക്ഷയില്ല ഇങ്ങനെ ഒരു ദിവസം നമ്മുടെ ലൈഫിൽ ഉണ്ടാകുമെന്ന്. അപ്പാനെ അമ്മനെ കൊണ്ട് കാണിക്കാൻ പറ്റുന്നൊന്നും ഞാൻ ഒട്ടും വിചാരിച്ചിരുന്നില്ല. പണ്ടൊക്കെ പള്ളിയിൽ ഡെയിലി പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുമ്പോൾ, കുർബാനയ്ക്കൊക്കെ പോകുമ്പോൾ ഞാൻ ആഗ്രഹിച്ചിരുന്നു, എന്റെ തമ്പുരാനെ എന്റെ അപ്പായി അമ്മയൊക്കെ ഇവിടെ കൊണ്ടൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ, അവർക്ക് അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടാകുമോ എന്നൊക്കെ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു കേട്ടോ. പക്ഷെ തമ്പുരാൻ അതൊക്കെ പുള്ളിക്കാരൻ ഡയറിയിൽ കുറിച്ച് വെച്ചിരുന്നു വേണം പറയാൻ. സമയത്തിന്റെ പൂർണ്ണതയിൽ അവർക്കിവിടെ വരാനിടയായി. അതുപോലെ തന്നെ നമ്മുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാനും അവിടെയൊക്കെ പോയി കാണാനൊക്കെ അവസരം ഉണ്ടായി. ദൈവത്തിന് കോടാനുകോടി നന്ദി. അപ്പൊ അത്രയുള്ള ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ please guys, please like and share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ടാപ്പ് ചെയ്ത് അടിച്ചു പൊട്ടിക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും റിലേറ്റീവ്സിനൊക്കെ ഇങ്ങനെ കുട്ടി ചാനൽ കാര്യം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. അപ്പൊ ഒരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും tata, take care and this Annu signing off.